ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തൃശൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയ്ക്കാണ് നാമനിർദ്ദേശ പത്രിക കൈമാറിയത്. മന്ത്രി K Rajan, C P M ജില്ലാ secretary M M Varghese, C P I നേതാവ് കെ പി രാജേന്ദ്രൻ തുടങ്ങിയവരും സുനിൽകുമാറിനൊപ്പം ഉണ്ടായിരുന്നു. നേതാക്കളോടും പ്രവർത്തകരോടുമൊപ്പം പ്രകടനവുമായാണ് സുനിൽകുമാർ പത്രിക സമർപ്പണത്തിനായി എത്തിയത്. പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി അന്തിക്കാട് ചെത്തുതൊഴിലാളി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
സുനിൽകുമാർ എന്ന ഞാൻ ലോക്സഭയുടെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്യും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.